നമസ്കാരം. ചരക്ക് സേവന നികുതി സംവിധാനത്തിലെ പന്ത്രണ്ട് ശതമാനം സ്ലാബ് എടുത്തു കളയുന്നത് അടുത്ത യോഗത്തിൽ ജി എസ് ടി കൗൺസിൽ പരിഗണിച്ചേക്കും. സ്ലാബുകൾ കുറയ്ക്കുന്നത് വഴി ആശയക്കുഴപ്പങ്ങൾ കുറയ്ക്കാമെന്നാണ് കേന്ദ്ര സർക്കാരിന്റെ പ്രതീക്ഷ. അഞ്ച് ശതമാനം, പന്ത്രണ്ട് ശതമാനം, പതിനെട്ട് ശതമാനം, ഇരുപത്തിയെട്ട് ശതമാനം എന്നീ സ്ലാബുകളാണ് നിലവിൽ ജി എസ് ടിയിലുള്ളത്. പ്രധാനമായും അഞ്ച്, പന്ത്രണ്ട് ശതമാനം സ്ലാബുകളിലുള്ളത് നിത്യോപയോഗ വസ്തുക്കളും സേവനങ്ങളുമാണ്. പന്ത്രണ്ട് ശതമാനം സ്ലാബിലെ ഉത്പന്ന സേവനങ്ങളെ അഞ്ച് ശതമാനം, പതിനെട്ട് ശതമാനം സ്ലാബുകളിലേക്കാണ് മാറ്റുക. അങ്ങനെയെങ്കിൽ ഏതൊക്കെ ഉത്പന്നങ്ങളാകും പതിനെട്ട് ശതമാനം സ്ലാബിലേക്ക് മാറുക എന്നതാണ് പ്രധാന ആശങ്ക. ഇരുപത് ലിറ്ററിന്റെ കുടിവെള്ള bottle, condensed milk, contact lens, ശീതീകരിച്ച പച്ചക്കറികൾ, jam, fruit juice, curry paste, തൊപ്പി, കുട, ഡ്രൈ ഫ്രൂട്ട്സ്, ആയിരം രൂപയ്ക്ക് താഴെ വിലയുള്ള ചെരുപ്പ്, pencil, crayon, cycle, toothpaste, construction work, ഏഴായിരത്തി അഞ്ഞൂറ് രൂപ വരെ വാടകയുള്ള ഹോട്ടൽ മുറി, വിമാനയാത്ര, ഡയഗ്നോസ്റ്റിക് കിറ്റുകൾ തുടങ്ങിയ ഉൽപ്പന്ന സേവനങ്ങളാണ് നിലവിൽ പന്ത്രണ്ട് ശതമാനത്തിലെ സ്ലാബിലുള്ളത്. അഞ്ച് ശതമാനം സ്ലാബിലേക്ക് മാറുന്നവയ്ക്ക് വില കുറയും. പതിനെട്ട് ശതമാനത്തിലേക്ക് മാറ്റുന്നവയ്ക്ക് വില കൂടുകയും ചെയ്യും. സ്ലാബുകൾ പരിഷ്കരിക്കാൻ നിർണായക തീരുമാനം ഇപ്പോൾ കേന്ദ്ര സർക്കാർ കൈക്കൊണ്ടിരിക്കുകയാണ്. സ്ലാബുകൾ പരിഷ്കരിക്കുന്നത് സംബന്ധിച്ച് പഠിച്ച് റിപ്പോർട്ട് സമർപ്പിക്കാൻ വിവിധ സംസ്ഥാനങ്ങളുടെ ധനമന്ത്രിമാരുടെ സമിതിക്ക് ജി എസ് ടി കൗൺസിൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് സെപ്റ്റംബറിൽ രൂപം നൽകിയിട്ടുണ്ട്. നിലവിലെ സ്ലാബുകളുടെ എണ്ണവും നികുതി നിരക്കുകളും കുറച്ച് ഉപഭോക്താക്കൾക്കും അതോടൊപ്പം തന്നെ കച്ചവടക്കാർക്കും ആശ്വാസം പകരണമെന്ന ആവശ്യം ശക്തമായ പശ്ചാത്തലത്തിലായിരുന്നു അത്. മറ്റ് രാജ്യങ്ങളെ അപേക്ഷിച്ച് ഇന്ത്യയിൽ ജി എസ് ടി നിരക്കുകൾ ഉയർന്നതും ആശയക്കുഴപ്പം നിറഞ്ഞതുമാണെന്ന വിമർശനം ഒഴിവാക്കുകയും പരിഷ്കരണ നീക്കത്തിന്റെ ഒരു പ്രധാന ലക്ഷ്യം കൂടിയാണ്. ജപ്പാനിൽ പരമാവധി പത്ത് ശതമാനം ജി എസ് ടി ഉള്ളൂ. സിംഗപ്പൂരിൽ ഒമ്പത് ശതമാനം, ശ്രീലങ്കയിൽ പതിനെട്ട് ശതമാനം, കാനഡയിൽ അഞ്ച് ശതമാനം. ഇന്ത്യയിലാകട്ടെ പരമാവധി ഇരുപത്തിയെട്ട് ശതമാനത്തിന് പുറമെ നിരവധി ആഡംബര ഉൽപ്പന്ന സേവനങ്ങൾക്ക് സെസ്സുമുണ്ട്. തുടർച്ചയായ രണ്ടാം മാസവും ജി എസ് ടി സമാഹരണം രണ്ട് ലക്ഷം കോടി രൂപ എന്ന നാഴികക്കല്ല് പിന്നിട്ടെങ്കിലും കേന്ദ്രത്തിനും സംസ്ഥാനങ്ങൾക്കും ആശങ്ക വിട്ടൊഴിഞ്ഞിട്ടില്ല. ഇന്ത്യയിൽ ജി എസ് ടി നിരക്കുകൾ മറ്റു പല രാജ്യങ്ങളെ അപേക്ഷിച്ചും ഉയർന്നതാണെന്ന വിമർശനമുണ്ടെങ്കിലും ശരാശരി നികുതി നിരക്ക് ജി എസ് ടിക്ക് മുമ്പത്തേക്കാൾ വൻതോതിൽ കുറഞ്ഞു നിൽക്കുന്നത് പല സംസ്ഥാനങ്ങളെയും ആശങ്കപ്പെടുത്തുകയാണ്. വരുമാനം ജി എസ് ടിക്ക് മുമ്പത്തേക്കാൾ കുറഞ്ഞതാണ് തിരിച്ചടി. ജി എസ് ടിക്ക് മുമ്പ് ശരാശരി നികുതി നിരക്ക് പതിനഞ്ച് ദശാംശം അഞ്ച് ശതമാനമായിരുന്നു. കേന്ദ്രത്തിനും സംസ്ഥാനങ്ങൾക്കും നികുതി വരുമാന നഷ്ടം ഉണ്ടാകാതിരിക്കാനുള്ള ശരാശരി നികുതി നിരക്കാണിത്. നിലവിൽ ഇത് പന്ത്രണ്ട് ശതമാനത്തിനും താഴെയാണ്. അതായത് പല സംസ്ഥാനങ്ങളും ജി എസ് ടിക്ക് മുമ്പത്തെ വരുമാനത്തിലേക്ക് തിരികെ എത്തിയിട്ടില്ല. ഈ പശ്ചാത്തലത്തിൽ കൂടിയാണ് ജി എസ് ടി സ്ലാബ് പരിഷ്കരിക്കാനുള്ള ആലോചന.
പല ഉത്പന്ന സേവനങ്ങളുടെയും ജി എസ് ടി കുറയ്ക്കുമ്പോഴും മറ്റ് പല ഉത്പന്ന സേവനങ്ങളുടെയും നികുതിയിൽ വർധനയും പ്രതീക്ഷിക്കാം. ജൂലൈ ഇരുപത്തൊന്നിന് മുമ്പ് അടുത്ത ജി എസ് ടി കൗൺസിൽ ചേരും. ജി എസ് ടിയിൽ സ്വന്തം നിലയ്ക്ക് തീരുമാനങ്ങളെടുക്കാൻ കേന്ദ്ര സർക്കാരിനോ സംസ്ഥാന സർക്കാരിനോ അവകാശമില്ല. ജി എസ് ടി കൗൺസിലാണ് തീരുമാനമെടുക്കേണ്ടത്. കേന്ദ്ര ധനമന്ത്രിയും സംസ്ഥാന ധനമന്ത്രിമാരുമാണ് ജി എസ് ടി കൗൺസിലുള്ളത്. എട്ടാം വർഷത്തിലേക്ക് കടക്കുകയാണ് ഇന്ത്യയിൽ ജി എസ് ടി. ഒരു രാജ്യം ഒരു വിപണി ഒരു നികുതി എന്ന ആശയവുമായി രണ്ടായിരത്തി പതിനേഴ് ജൂലൈ ഒന്നിനാണ് ചരക്ക് സേവന നികുതി അഥവാ ജി എസ് ടി പ്രാബല്യത്തിൽ വന്നത്. വന്ന അന്നു മുതൽ പക്ഷേ ജി എസ് ടിയിൽ ഒറ്റ നികുതിക്ക് പകരമുള്ളത് ഇപ്പോഴും അഞ്ച് മുതൽ ഇരുപത്തിയെട്ട് ശതമാനം വരെ നീളുന്ന നാല് സ്ലാബുകൾ. ഈ സ്ലാബുകൾക്ക് പുറത്തും ജി എസ് ടി ബാധകമായ ഉത്പന്നങ്ങളുണ്ട്. അതിലൊന്നാണ് സ്വർണം. മൂന്ന് ശതമാനം ജി എസ് ടി നമ്മുടെ പൊന്നിനുള്ളൂ. അടുത്ത് നടക്കുന്ന ചർച്ചയിൽ പെട്രോൾ ഡീസൽ ഉത്പന്നങ്ങൾ ജി എസ് ടിയിൽ ഉൾപ്പെടുത്തുമോ എന്ന് കണ്ടറിയേണ്ടതുണ്ട്. കാരണം അങ്ങനെ ഒരു നീക്കമുണ്ടായാൽ പെട്രോളിനും ഡീസലിനും വലിയ രീതിയിൽ വില കുറയാൻ കാരണമാകും. നിർമല സീതാരാമൻ പറഞ്ഞൊരു കാര്യമുണ്ട്. അത് കഴിഞ്ഞ വർഷം മുതലേ നിർമല സീതാരാമൻ പറയുന്നൊരു കാര്യമുണ്ട്, പെട്രോളും ഡീസലും ഒക്കെ ജി എസ് ടിയിൽ ഉൾപ്പെടുത്താൻ ഞാൻ തയ്യാറാണ്, അതോടൊപ്പം തന്നെ ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളും തയ്യാറാണ്. പക്ഷേ ഇന്ത്യ മുന്നണി ഭരിക്കുന്ന, പിണറായി വിജയൻ ഭരിക്കുന്ന, കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനങ്ങളൊന്നും തന്നെ ജി എസ് ടിയിലേക്ക് പെട്രോൾ ഉൽപ്പന്നങ്ങൾ കൊണ്ടുവരാൻ തയ്യാറല്ല. അവർ തയ്യാറാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടുത്ത ദിവസം ഡൽഹിയിൽ ഒരു മീറ്റിംഗ് വിളിച്ച് ഇത് ഐക്യകണ്ഠേന പാസ്സാക്കുമെന്ന് നിർമല സീതാരാമൻ വ്യക്തമായി പറഞ്ഞതാണ്. അവരുടെ ഈ ഇടതുപക്ഷത്തെ സർക്കാരിന്റെ ഒരു വാക്കിന് വേണ്ടിയാണ് നിർമല സീതാരാമൻ അടക്കമുള്ള കേന്ദ്ര സർക്കാർ അടക്കമുള്ള മന്ത്രിമാർ അടക്കമുള്ള മിനിസ്ട്രി ഓഫ് ഫിനാൻസിലെയും അടക്കമുള്ളവർ കാത്തിരിക്കുന്നത്. News desk Tatwamayi news.